പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം ഇതാണ്: നീ ആരുടെ സ്വരമാണ് കേൾക്കുന്നത്? നീ ആരുടെ സ്വരമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്? എന്താണ് ചോദ്യം?
ആരുടെ സ്വരമാണ് കേൾക്കുന്നത്?
ആരുടെ സ്വരം ആണ് കേൾക്കുന്നത്? ആരുടെ സ്വരമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്?
ജീവിക്കുന്നത്.
കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ ആരുടെ സ്വരമാണ് അനുസരിക്കുന്നതെന്നാണ്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് അൻപത് പേർ ഇവിടെ എത്തിയത് ആരുടെ സ്വരം കേട്ടിട്ടാണ്? Praise the Lord.
Praise the Lord.
അപ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നവനാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്നു, മിണ്ടാതിരിക്കുന്നവനല്ല ദൈവം. നമ്മൾ ആളുകളോട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, താനെന്താ അവിടെ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. മിണ്ടാതിരിക്കുന്നവനല്ല, സംസാരിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ടാണ് വചനത്തിൻ്റെ ആദ്യം മുതൽ ദൈവം സംസാരിച്ചു. ദൈവം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ രൂപമില്ലാത്തതിന് രൂപമുണ്ടായി. ഇതുപോലെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം സംസാരിക്കുകയും നമ്മൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ക്രമം തെറ്റിക്കിടക്കുന്നതിന്, രൂപമില്ലാത്തതെന്ന് പറഞ്ഞാൽ ക്രമം തെറ്റിയ അവസ്ഥയെയാണ്. ആദിയിൽ പ്രപഞ്ചം ക്രമമില്ലാത്തതായിരുന്നു, രൂപമില്ലാത്തതായിരുന്നു എന്നതിൻ്റെ മറ്റൊരു ട്രാൻസ്ലേഷൻ ക്രം ക്യാവോസ്, ക്രമമില്ലാത്തതായിരുന്നു എന്നതാണ്. ദൈവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പ്രപഞ്ചത്തിന് ക്രമമുണ്ടായി. വെള്ളമൊരിടത്ത്, കര ഒരിടത്ത്, അങ്ങനെ ക്രമമുണ്ടായി. ഇതുപോലെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം സംസാരിക്കുമ്പോൾ ക്രമം തെറ്റിക്കിടക്കുന്നത് എന്താണ്? ക്രമം തെറ്റിയ അവസ്ഥ എന്ന് പറയുന്നത്, നമ്മൾ ചില സമയങ്ങളിൽ ദൈവത്തെക്കാൾ ഉപരി നമ്മെ തന്നെ സ്നേഹിക്കുന്നു. അതൊരു ക്രമം തെറ്റിയ അവസ്ഥയാണ്. ദൈവത്തെക്കാൾ ഉപരി ലോകത്തെ സ്നേഹിക്കുന്നു, ക്രമം തെറ്റിയ അവസ്ഥയാണ്. സ്വർഗത്തിൻ്റെ അറിവിനേക്കാൾ ഈ ഭൂമിയിലുള്ള അറിവുകൾക്ക് വേണ്ടി പരക്കം പായുന്നു, അത് ക്രമം തെറ്റിയ അവസ്ഥയാണ്. സ്വർഗീയ കാര്യങ്ങൾക്ക് എന്നതിനേക്കാൾ ഭൗമികമായ കാര്യങ്ങൾക്ക് വ്യഗ്രതയും താല്പര്യവും കാണിക്കുന്നു, അത് ക്രമം തെറ്റിയ അവസ്ഥയാണ്. ഈ ക്രമം തെറ്റിയ അവസ്ഥയെ ക്രമപ്പെടുത്തുകയാണ് പുൽക്കൂട് ചെയ്യുന്നത്. പുൽക്കൂട്ടിൽ ഒരു ക്രമമുണ്ട്. ആ ക്രമം എന്ന് പറയുന്നത് ഓരോന്നെടുത്ത് ധ്യാനിക്കണം. എന്താണ് പുൽക്കൂട്ടിലെ ക്രമം? അപ്പോൾ ഈ ആഗമനകാലം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നവരെ കുറിച്ചാണ് പരാമർശം. നമ്മളെല്ലാവരും, അതായത് നമുക്കറിയാം, ഉപമ നമുക്കറിയാം. ഒരു മകനോട് പിതാവ് പറഞ്ഞു, നീ ചെയ്യണം. അവൻ പറഞ്ഞു, ഞാൻ ചെയ്യാം.
പക്ഷെ അവൻ പോയില്ല, അവൻ ചെയ്തില്ല. ഇളയ മകനോട് പറഞ്ഞു, നീ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ചെയ്യൂല, ഞാൻ പോകൂല, ഞാൻ പണിയെടുക്കൂല എന്ന് പറഞ്ഞെങ്കിലും അവൻ പിന്നീട് അനുതപിച്ച് പോയി. ഈശോ ചോദിക്കുകയാണ്, ഇതിലാരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരുന്നവരാണോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പറയുകയാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ദൈവസ്നേഹത്തിൽ ജീവിച്ചു കൊള്ളാം, ഞങ്ങൾ പരസ്നേഹത്തിൽ ജീവിച്ചു കൊള്ളാം. നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമ്മൾ ആമേൻ പറയുന്നത്, ഇത് ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞ് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ആമേൻ പറയുന്നതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഫിയാത്ത് പറഞ്ഞതുപോലെയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ കൊടുത്തതുപോലെയാണ് ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് നമ്മൾ ആമേൻ പറഞ്ഞ് ഈശോയെ സ്വീകരിക്കുന്നത്. അതായത് ഈശോ തൻ്റെ ശരീരം നമുക്ക് തരുമ്പോൾ ഈശോ പറയുകയാണ്, ഇത് എൻ്റെ ശരീരം. അപ്പോൾ നമ്മൾ ഈശോയോട് പറയുകയാണ്, ഈ ആമേൻ വഴി ഈശോയോട് പറയുകയാണ്, ഇത് എൻ്റെ ശരീരം നിനക്ക് എന്ന് പറഞ്ഞാണ് നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത്. അതായത് ഈ ദിവ്യകാരുണ്യത്തോട് പൂർണ്ണമായും നമ്മൾ യെസ് പറയുകയാണ്. ഈശോ എങ്ങനെയാണോ അങ്ങനെ ഞാനുമായിരിക്കും എന്ന് പറഞ്ഞാണ് നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മൾ ചെയ്യാം, സ്നേഹിക്കാം, ക്ഷമിക്കാം, പൊറുക്കാം, വിട്ടുകൊടുക്കാം, ത്യാഗത്തിൽ ജീവിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത് പറഞ്ഞതിനനുസരിച്ച് ജീവിക്കാതെ പോകുന്ന ആ മക്കൾ തീർച്ചയായും നമ്മൾ തന്നെയാണ്. നമുക്ക് അനുതപിക്കണം. ഈശോ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നവരായി ഞങ്ങളെ വളർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ഈ ദിവ്യബലി അർപ്പിക്കുന്ന നേരത്ത് നമുക്ക് അനുതപിക്കാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈശോ ആഗ്രഹിച്ച പലതും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഈശോയോട് ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്ത പലതും നമ്മൾ പൂർത്തിയാക്കിയിട്ടില്ല. കരങ്ങൾ ഉയർത്തി ഇരുപത്തൊന്ന് പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാം.
ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.